Hi, hello, good evening പ്രിയ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദാപുരത്ത് എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിൽ. ശുചിത്വ പ്രഖ്യാപനം, മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി മേപ്പയ്യൂർ. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി ചേർന്നു. ഇതുവരെ അനുവദിച്ചത് 7000 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങൾ. യാത്രാ പ്രതിസന്ധിക്ക് പരിഹാരം. വേളത്ത് പള്ളിയത്ത് കന്നിവയൽ കൊയ്യാളക്കണ്ടം കനാൽ പാലം നാടിന് സമർപ്പിച്ചു. വാർത്തകൾ വിശദമായി. നാദാപുരത്ത് എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിൽ. കുമ്മങ്കോട് ഹെൽത്ത് സെന്ററിന് സമീപത്തെ കായലം കണ്ടി വിജിലിനെയാണ് നാദാപുരം എസ്ഐ എം പി വിഷ്ണു അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 2.20 ഗ്രാം എംഡിഎംഎ പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ 1 മണിയോടെ കുമ്മങ്കോട്ടെ വീട്ടിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പങ്കെടുത്ത ശുചിത്വ സന്ദേശ, ലഹരി വിരുദ്ധ സന്ദേശ റാലി മേപ്പയ്യൂർ ടൗണിൽ നടന്നു.
തുടർന്ന് നടന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി രാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഭാസ്കരൻ കൊഴുക്കല്ലൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എച്ച്ഐ സൽനലാൽ ഇ കെ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി നൽകി. Block panchayat vice president P Prasanna, മുൻ block panchayat president K Kunhiraman, standing committee chairman V Sunil, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ഞക്കുളം നാരായണൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീനിലം വിജയൻ, ഗ്രാമപഞ്ചായത്ത് secretary K P Anilkumar, K Kunhikannan, E K Muhammad Basheer, K M ബാലൻ, ബാബു കൊളക്കണ്ടി, പി കെ ശങ്കരൻ, മേലാട്ട് നാരായണൻ, സിഡിഎസ് ചെയർപേഴ്സൺ ശ്രീജയ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N K Sathyan, assistant secretary Praveen V V, health inspector K K Pankajan, ഹരിതകർമ്മസേന സെക്രട്ടറി ടി പി ഷീജ എന്നിവർ സംസാരിച്ചു.
എംഎൽഎ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലെ പട്ടയ അസംബ്ലി ചേർന്നു. കുറ്റ്യാടി മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ അസംബ്ലിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചുവെന്നും ഇനിയും പട്ടയം അനുവദിച്ചിട്ടില്ലാത്ത കൈവശക്കാർക്ക് ഉടനെ പട്ടയം അനുവദിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് അധികൃതർ, തഹസിൽദാർ എന്നിവരോട് ആവശ്യപ്പെട്ടതായി എംഎൽഎ അറിയിച്ചു.
ഇന്ന് രാവിലെ 11 മണിക്ക് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന അസംബ്ലിയിൽ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രിക, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നബീസ, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ മോഹൻദാസ്, ഡെപ്യൂട്ടി തഹസിൽദാർ ശാലിനി, തോടന്നൂർ ബിഡിഒ മണിയൂർ, പാലയാട്, ആഞ്ചേരി, കുന്നുമ്മൽ, കുറ്റ്യാടി വേളം, തിരുവള്ളൂർ, പുറമേരി, കോട്ടപ്പള്ളി വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതുവരെ 7000 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 2000 പട്ടയങ്ങൾ അനുവദിച്ചു. ഇതിൽ കുടികിടപ്പ് ഉൾപ്പെടെ 50-ലധികം വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരള സർക്കാരിന്റെ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി പട്ടയം ലഭിച്ചവരും വരുമെന്ന് എംഎൽഎ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചെറുവണ്ണൂർ വില്ലേജിലെ പാറക്കാത്ത് മീത്തൽ ഗോപാലൻ എന്നവർക്ക് തഹസിൽദാർ വീട്ടിലെത്തി വില്ലേജ് ഓഫീസർ, വാർഡ് മെമ്പർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പട്ടയം കൈമാറിയിരുന്നു. ഇദ്ദേഹം 50 വർഷത്തിലധികമായി സ്ഥലം കൈവശം വെക്കുകയും വീട് നിർമ്മിച്ച് താമസിച്ചു വരികയായിരുന്നു. 2000-ത്തോളം പട്ടയങ്ങൾ അനുവദിച്ചത് കൈപ്പറ്റാൻ ബാക്കിയുള്ളതായി അറിയിച്ചു. അപേക്ഷകർ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉടനെ പട്ടയങ്ങൾ കൈപ്പറ്റണമെന്നും എംഎൽഎ അറിയിച്ചു. Land tribunal HMO Anil, revenue inspector Ratheesh Kuttiadi, മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നോഡൽ ഓഫീസർ സുധീർ വി.കെ. സ്വാഗതം പറഞ്ഞു.
വേളം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ പള്ളിയത്ത് കന്നിവയൽ കൊയ്യാളക്കണ്ടം കനാൽ പാലം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെയ്മ കുളമുള്ളതിലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ മലയിൽ അധ്യക്ഷത വഹിച്ചു. വേളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലം പണി പൂർത്തിയാക്കിയത്. പാലം യാഥാർത്ഥ്യമായതോടെ ഈ പ്രദേശത്തെ യാത്രാ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. ഗ്രാമപഞ്ചായത്ത് അംഗം ബീന കോട്ടേമേൽ, എ കെ ചിന്നൻ, മാണിക്കോത്ത് രാജൻ, എ കെ നാണു നമ്പ്യാർ, എ പി രാജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.